Welcome to Movie Brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ വിശേഷങ്ങളാണ്. വലിയ ജനാവലിയിലെ സാക്ഷിയായി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവത്, U P governor Anandiben Patel, U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരും ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വി വി ഐ പികളുടെ വൻ നിരയാണ് അയോധ്യയിലെത്തിയത്. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം തന്നെ ക്ഷേത്രത്തിലെത്തിയിരുന്നു. സിനിമാ കായിക താരങ്ങളടക്കമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അയോധ്യയിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, സൈന നെഹ്വാൾ, മിതാലി രാജ്, രജനീകാന്ത്, ചിരഞ്ജീവി രാംചരൺ, അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ, സോനു നിഗം, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കങ്കണ റണാവത്ത്, രജനീകാന്ത്, ചിരഞ്ജീവി രാംചരൺ, തേജ എന്ന് തുടങ്ങിയ നിരവധി വി ഐ പികളാണ് ക്ഷേത്രത്തിലെത്തിയത്. കേരളത്തിൽ നിന്ന് നടൻ mohanlal, സംവിധായകൻ പ്രിയദർശൻ, ദേവസ്വം മന്ത്രി K Radhakrishnan, S N D P യോഗം general secretary Velpally Natesan, N S S general secretary G Sukumaran Nair, Guruvayur ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ശബരിമല തന്ത്രി കണ്ഠരു രാജീവരു ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ എമ്പുരാൻ ഷൂട്ടിങ്ങിനായി വിദേശത്തേക്ക് പോകേണ്ടതിനാൽ mohanlal ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ച ശേഷം സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പണവും മറ്റുമായി സംഭാവനകൾ നൽകിയിരുന്നു. രാമക്ഷേത്രം പണിയാൻ സംഭാവന നൽകിയതുമായി ബന്ധപ്പെട്ട് ബോളിവുഡ് താരം അക്ഷയ് കുമാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് രാമക്ഷേത്രം പണിയാൻ തന്നാൽ കഴിയുന്ന തുക നൽകുമെന്നാണ്. എന്നാൽ എത്രയാണ് തുക എന്നത് വെളിപ്പെടുത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നടൻ മുകേഷ് ഖന്ന രാമക്ഷേത്രത്തിനായി താൻ നൽകിയ സംഭാവനയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ലക്ഷം രൂപയുടെ ചെക്ക് ക്ഷേത്ര നിർമ്മാണത്തിനായി താരം നൽകി. നടൻ അനുപം ഖേർ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു ഇഷ്ടികയാണ് സംഭാവന ചെയ്തത്. തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാൺ ഭീമമായ ഒരു തുകയാണ് സംഭാവന ചെയ്തത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത് മുപ്പത് ലക്ഷം രൂപയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉള്ളവർ ചേർന്ന് പതിനൊന്നായിരം രൂപ സമാഹരിച്ച് നൽകി. അംബാനി രണ്ടര കോടി രൂപയാണ് നൽകിയത്. ശ്രീരാമനു വേണ്ടി എല്ലാം ഒരുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ മാലിനി രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയാണെന്ന് അറിയിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയ തുക താരം വെളിപ്പെടുത്തിയിട്ടില്ല. നടൻ മനോജ് ജോഷിയും സംഭാവന നൽകിയിട്ടുണ്ട്. അയോധ്യ നിധി സമർപ്പണ അഭിയാന് വേണ്ടി തെന്നിന്ത്യൻ നടി പ്രണിത സുഭാഷ് ഒരു ലക്ഷം നൽകി. മലയാളത്തിലെ പ്രിയ താരങ്ങളായ mohanlal ഉം unnimukundanും നിർമ്മാണത്തിൽ പങ്കാളികളായതായി കിംവദന്തികൾ വന്നിരുന്നു. അതേസമയം രാമക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണത്തിനും ധനസഹായം സംഭാവനകളാണ്. രാമക്ഷേത്രത്തിന് വേണ്ടി ഏറ്റവും അധികം സംഭാവന നൽകിയത് ദിലീപ് കുമാർ വിലങ്കിയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. സൂറത്തിൽ നിന്നുള്ള പ്രമുഖ വജ്ര വ്യാപാരിയാണ് ഇദ്ദേഹം. നൂറ്റിയൊന്ന് കിലോഗ്രാം സ്വർണമാണ് അദ്ദേഹത്തിന്റെ സംഭാവനകളിൽ എടുത്തു പറയേണ്ടത്. ഏകദേശം അറുപത്തിയെട്ട് കോടി രൂപ മൂല്യം വരുന്ന സംഭാവന ഈ സ്വർണം കൊണ്ടാണ് രാമക്ഷേത്രത്തിന്റെ വാതിലുകൾ ശ്രീകോവിലുകൾ, തൃശൂലം, ഢമരു, തൂണുകൾ എന്നിവ അലങ്കരിച്ചിരിക്കുന്നത്. രാം മന്ദിർ ട്രസ്റ്റ് ഇന്നുവരെ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് ഈ ഓഫർ. പതിനൊന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ സംഭാവന നൽകിയ ആത്മീയ നേതാവ് Morari Bapu, United States, Canada, Britain എന്നിവിടങ്ങളിൽ നിന്നുള്ള രാമഭക്തരുടെ എട്ട് കോടി രൂപ എന്നിവയാണ് മറ്റെടുത്ത് പറയേണ്ട സംഭാവനകൾ. ഗുജറാത്തിലെ വജ്ര വ്യവസായി ഗോവിന്ദ് ഭായി ധോലാകിയ പതിനൊന്ന് കോടി രൂപ സംഭാവന നൽകി. രാമക്ഷേത്രത്തിന് വേണ്ടി രാജ്യത്തെ മറ്റു ക്ഷേത്രങ്ങളും സംഭാവനകൾ സ്വീകരിച്ചിരുന്നു.